ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ദേ ഒരു ചുരിദാർ കട്ടിങ്ങാണ് കേട്ടോ കാണിക്കുന്നത്. ഈ ചുരിദാറിൻ്റെ തുണിയുടെ ലെങ്ത്ത് കുറവാണ്, വീതിയുണ്ട്, ലെങ്ത്ത് കുറവാണ്. അപ്പോൾ നമുക്ക് ആ ഇത് രണ്ട് സൈഡിൽ നോക്കിയാലും ഈ ചുരിദാറിൻ്റെ ലെങ്ത്ത് കിട്ടൂല നമുക്ക്. ചുരിദാറിന് നാൽപ്പത്തഞ്ച് ഇഞ്ച് ലെങ്ത്ത് ഉണ്ട്, അത്രയും ലെങ്ത്തിൽ നമുക്ക് ഈ പീസ് കിട്ടൂല. അപ്പോൾ നമുക്കത് എങ്ങനെയാണ് ജോയിൻ്റ് ചെയ്ത് ചെയ്യണതെന്നാണ് ഞാൻ കാണിക്കുന്നത് കേട്ടോ. അതെ, ഇവിടെ രണ്ടിഞ്ച് കൂടുതലിട്ട് നമുക്ക് ഇവിടെ ആദ്യം തന്നെ കറക്റ്റാക്കി ഇടാം. അപ്പോൾ നമുക്ക് ഷോൾഡറിൻ്റെയും നെക്കിൻ്റെയും ഭാഗത്ത് യോക്ക് കൊടുക്കണ പോലെ ഒരു ജോയിൻ്റാണ് ഞാൻ കൊടുക്കണേ കേട്ടോ. അപ്പോൾ ഷോള് വരുമ്പോൾ, ഷോൾ കിട്ടുന്നവർക്ക് ഷോൾ വരുമ്പോൾ അതിൻ്റെ ജോയിൻ്റ് അറിയാൻ പറ്റില്ല. അതേ ഇപ്പോൾ ഞാൻ എന്നിട്ട് ഈ ചുരിദാറിൻ്റെ അളവിൽ വെച്ച് ഇങ്ങനെ വരച്ച് കൊടുക്കുകയാണ്. എന്നിട്ട് മേൽഭാഗത്താണ് ജോയിൻ്റ് കൊടുക്കുന്നത്. അപ്പോൾ അത് കാണിച്ചു തരാം. അപ്പോൾ നമുക്ക് ചുരിദാർ തുണി ലെങ്ത്ത് തികയൂലെന്ന് ചോദിച്ചാൽ നമ്മൾ തയ്ക്കാതിരിക്കണ്ടെന്ന് വെച്ചാൽ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാൻ പറ്റും. അപ്പോൾ ആ കസ്റ്റമർക്ക് ജോയിൻ്റ് ചെയ്താലും കുഴപ്പമില്ല, അവർക്ക് ലെങ്ത്ത് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം ഞാൻ ഇതിങ്ങനെ ചെയ്യണതാണ്. അപ്പോൾ നിങ്ങളെ പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ച് ആദ്യം തന്നെ നമ്മൾ കിട്ടണ ലെങ്ത്തിൽ കട്ട് ചെയ്ത് ഇതെടുക്കാം കേട്ടോ. എന്നിട്ട് ഇനി ഈ ബാലൻസ് പീസ് കൊണ്ടുവന്ന് നമുക്കിത് ഈ ഷോൾഡറിൻ്റെ ഭാഗത്ത് ഇവിടെ വയ്ക്കാം. എന്നിട്ട് നമുക്ക് കൈക്കുഴിയും ഇതൊക്കെ ഷോൾഡർ വീതിയും ഒക്കെ നോക്കിയിട്ട് അത് കട്ട് ചെയ്യാം. ഇപ്പോൾ നാല് മടക്കി ഇട്ടാണല്ലോ നമ്മൾ കട്ട് ചെയ്തത്. അതേപോലെ തന്നെ നാല് മടക്കിൽ ഇതും നമുക്ക് ജോയിൻ്റ് ചെയ്യാം. അപ്പോൾ ഇങ്ങനെ നീളത്തിലുള്ള വർക്കായിട്ടാണ് അത് വന്നത്. പക്ഷേ ഈ പീസ് നീളത്തിൽ നമുക്ക് ജോയിൻ്റ് ചെയ്യാൻ കിട്ടൂല. അപ്പോൾ നമുക്ക് മേൽഭാഗത്ത് വട്ടത്തിലിട്ടിട്ട് കട്ട് ചെയ്യാം. അത് മേൽഭാഗം മാത്രം ഇത് അത്ര കുഴപ്പവും മെനക്കേടുണ്ടാവില്ല. എന്താണെന്ന് വെച്ചാൽ ഡിസൈൻ പീസുമാണ്. പിന്നെ നമുക്ക് പ്ലെയിനിലാണെങ്കിൽ അവിടെ എന്തെങ്കിലും മോഡലൊക്കെ ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഡിസൈനായ കാരണം നമുക്ക് വേറെ മോഡലൊന്നും കൊടുക്കേണ്ട ആവശ്യം വന്നില്ല. അങ്ങനെ തന്നെ ചെയ്യണത്. ഇപ്പം നമ്മളിങ്ങനെ നാലാക്കി മടക്കിയിട്ടിട്ട് നമുക്ക് ഇതിനകത്ത് ഇനി ഷോൾഡർ ഒക്കെ അടയാളപ്പെടുത്താം. കൈക്കുഴി ഇതിങ്ങനെ വെച്ചിട്ട് ഇനി നമുക്ക് ചോക്ക് വെച്ച് ആ കൈക്കുഴിയുടെ ഭാഗത്ത് അത് അടയാളപ്പെടുത്താം. ഒരു ഒന്നര ഇഞ്ച് കൂടുതലും ഒന്നര ഇഞ്ച് കൂടുതലും ഇടാം. ഷോൾഡർ കറക്റ്റ് ഇതിന് ചെയ്യാം. പെട്ട എളുപ്പത്തിലുള്ള ഇതാണ്ട ഞാൻ ഈ ചെയ്യണത്. നമുക്ക് അളന്നെടുത്ത് വരക്കാം. ഇതിപ്പോൾ അളവ് ചുരിദാർ നൈറ്റിയൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അങ്ങനെ വെച്ച് തന്നെ ചെയ്യാം. പിന്നെ സ്റ്റിച്ചിങ് ചെയ്യുമ്പോൾ നമുക്ക് കറക്റ്റ് ആ അളവ് എടുത്താൽ മതി. ഇതിപ്പോൾ ഷോൾഡർ എട്ടിഞ്ച് ഏഴര ഇഞ്ച് കൈക്കുഴിയും ഇട്ടാ അങ്ങനെയാണ് വരച്ച് കൊടുക്കുന്നത്. നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ ഇത് അളവൊക്കെ കറക്റ്റാണെന്ന് ഒന്നും കൂടി നോക്കിയാൽ മതി. എളുപ്പത്തിൽ കട്ട് ചെയ്തെടുക്കാൻ നേരത്ത് നമുക്കിങ്ങനെ കട്ട് ചെയ്യുന്നത് എളുപ്പമാണ്. ഇതേ ഇനിയിപ്പോൾ നമുക്ക് ഷേപ്പിൻ്റെ ഭാഗവും ഒന്ന് കറക്റ്റായിട്ട് ചെയ്തെടുക്കാം. നേരത്തെ ഷേപ്പ് ചെയ്യാതെ നേരൊക്കെ അങ്ങോട്ട് സ്ട്രെയിറ്റായിട്ട് കട്ട് ചെയ്ത് കൊടുക്കുകയാണ് ചെയ്തിരുന്നത്. തികയോ നോക്കിയിട്ട് ഇപ്പം നമ്മൾ വരച്ച വരയെ കൂടെയൊക്കെ അതെ അങ്ങനെ കട്ട് ചെയ്തെടുത്തു. ഇനി നമുക്ക് ഇത് ജോയിൻ്റ് ചെയ്തിട്ട് ലൈനിങ്ങും ജോയിൻ്റ് ചെയ്ത് ചുരിദാർ അടിക്കാം. ഇതിപ്പോൾ കട്ട് ഒരുമിച്ചിരിക്കുന്ന പീസായിരുന്നു, അതും കട്ട് ചെയ്ത് ഈ ഭാഗവും അങ്ങനെ തന്നെയാണ് ജോയിൻ്റ് ചെയ്തിരിക്കുന്ന പീസാണ്. ഇതും കട്ട് ചെയ്തെടുത്ത് നമുക്ക് ജോയിൻ്റ് ചെയ്തിട്ട് ചുരിദാർ അടിക്കാം കേട്ടോ. ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇനി ഇതിൻ്റെ കൈക്കും പൈ ഫ്രണ്ടിലുമൊക്കെ പൈപ്പിങ് കൊടുത്താണ് ഞാൻ ചെയ്യണത്. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞാൻ ഇടാം കേട്ടോ. പെട്ടെന്ന് നമുക്ക് നൂല് പൈപ്പിങ്ങും നൂലൊന്നുമില്ലാതെ പെട്ടെന്ന് നമ്മൾ സ്റ്റിഫ് വെച്ച് നെക്കടിക്കുമ്പോൾ അതോടുകൂടി തന്നെ പൈപ്പിങ് അടിക്കണ വിധത്തിലാണ് ഞാനിത് ചെയ്യാൻ പോണത്. ആ വീഡിയോ ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഇതിനകത്ത് ഇടാം കേട്ടോ. ഇനിയിപ്പോൾ ആ കൈയും കൂടിയും കട്ട് ചെയ്തെടുക്കാം നമുക്ക് ബാലൻസ് വന്ന പീസിൽ. അപ്പോൾ ഇതിന് വീതി കുറവായ കാരണം ഈ കൈക്കും വരും ചെറിയ ജോയിൻ്റ് കേട്ടോ. അതും നിങ്ങളെ കാണിച്ചു തരാം ഞാൻ. നമ്മൾ മറ്റേതിനെ കട്ട് ചെയ്തെടുത്തതുകൊണ്ട് ഇങ്ങനെ വയ്ക്കുമ്പോൾ നമുക്ക് കൈക്ക് ചിലപ്പോൾ ഇറക്കം കിട്ടില്ല. ഇറക്കം കിട്ടുമോ നോക്കാം. കിട്ടുകയാണെങ്കിൽ നമുക്ക് അങ്ങനെ ചെയ്യാം. നീളത്തിൽ വയ്ക്കാം. ഇതാകുമ്പോൾ നമുക്ക് ഇറക്കം കിട്ടും. മറ്റേതാകുമ്പോൾ വട്ടത്തിൽ വരികയും ചെയ്യും ആ ഡിസൈന്. അപ്പോൾ അതിലും നല്ലത് നമുക്കിങ്ങനെ നീളത്തിൽ തന്നെ ഡിസൈൻ തന്നെ രീതിയിൽ ചെയ്യണതല്ല. ബോഡി അങ്ങനെയാണല്ലോ ചെയ്തേക്കണത്. അത് തന്നെ ഞാൻ നീളത്തിൽ തന്നെ എടുത്ത്. നമ്മുടെ ഈ കൈക്കുഴിയുടെ ഭാഗത്ത് മാത്രമേ ഒരു ചെറിയ ജോയിൻറ്റ് വരുള്ളൂ. അത് നമ്മൾ സ്റ്റിച്ച് ചെയ്യുമ്പോൾ അറിയുമില്ല, അത് തയ്യൽ തുമ്പിൻ്റെ ഉള്ളിലാണ് പോവുള്ളൂ.
അല്ലേ, ഇത് ഈ ഭാഗത്താണ് ചെറിയ ജോയിൻ്റ് വരുന്നത്. അവിടെ നമുക്കൊരു നാല് പീസ് കട്ട് ചെയ്ത് വയ്ക്കാം. ഇത്രേ ഉള്ളൂ കേട്ടോ.